നമസ്കാരം. റഷ്യയെക്കുറിച്ചും അവിടുത്തെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെക്കുറിച്ചുമുള്ള വാർത്തകളാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ നിറയുന്നത്. പുടിനെ ഒരു വില്ലൻ കഥാപാത്രമാക്കി ചിത്രീകരിക്കുകയാണ് ഭൂരിപക്ഷം പാശ്ചാത്യ മാധ്യമങ്ങളും ഇപ്പോഴും ചെയ്യുന്നത്. റഷ്യയെക്കുറിച്ചുള്ള നിരവധി പരാതികൾ, അതിൽ പ്രത്യേകിച്ച് പുടിനെക്കുറിച്ചുള്ള ആരോപണങ്ങളൊക്കെ തന്നെ അവയിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന ഒരു ആരോപണം ബഹിരാകാശത്ത് റഷ്യ അതിക്രമങ്ങൾ കാട്ടുന്നു എന്നാണ്. മറ്റ് രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളെ ലേസർ ഉപയോഗിച്ചുകൊണ്ട് അവരെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് വലിയൊരു ആരോപണം. അവയെ കേടുപാടുകൾ ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കുന്നു. കൂടാതെ മറ്റ് രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളിൽ നിന്ന് ചാരപ്പണി നടത്താൻ റഷ്യ ശ്രമിക്കുകയാണ് എന്നാണ് ഈ രാജ്യങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. നേരത്തെ തന്നെ ഫ്രാൻസ് ഒരിക്കൽ പരസ്യമായി ഇക്കാര്യത്തിൽ രംഗത്തെത്തിയിരുന്നു. ഫ്രാൻസ് മറ്റു രാജ്യങ്ങളുമായി ചേർന്ന് സംയുക്ത സംരംഭമാക്കി നിർമ്മിച്ച ഒരു ഉപഗ്രഹത്തിൽ റഷ്യയുടെ ഉപഗ്രഹം ചാരപ്പണി നടത്താൻ ശ്രമിച്ചു എന്നാണ് അന്ന് പരസ്യമായി പറഞ്ഞത്. കൂടാതെ യുക്രൈൻ യുദ്ധം ആരംഭിച്ച മുതൽ തന്നെ നിരന്തരമായി ഈ റഷ്യ ചാരപ്പണി നടത്തുകയാണ് എന്നും ബഹിരാകാശത്തുള്ള മറ്റ് രാജ്യങ്ങളുടെ സംവിധാനങ്ങളെയൊക്കെ തന്നെ കേടുപാടുകൾ വരുത്താനും ചാരപ്പണി നടത്താനും ഒക്കെ തന്നെ അവർ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത് റഷ്യയുടെ ഉപഗ്രഹങ്ങൾ മറ്റ് രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളുടെ സമീപത്ത് കൂടി പോകുമ്പോൾ തന്നെ അവർക്ക് ഭയമാണെന്നാണ്. കാരണം ഇതെല്ലാം രഹസ്യങ്ങൾ ചോർത്താനായി എത്തിയിരിക്കുകയാണ്, അതല്ലെങ്കിൽ അതിന് കേടുപാടുകൾ വരുത്താനുള്ള ശ്രമമാണ് ഇത് നടത്തുന്നത് എന്നാണ് സ്വാഭാവികമായും എല്ലാ രാജ്യങ്ങളും സംശയിക്കുന്നത്. ഇത്തരം ആക്രമണങ്ങൾ ഇനിയും വർദ്ധിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് ഒരു ഫ്രഞ്ച് മേജർ ജനറൽ അറിയിക്കുന്നത്. അദ്ദേഹം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഇക്കാര്യത്തിൽ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. നേരത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യയുടെ ഈ നീക്കത്തിനെതിരെ പരസ്യമായി തന്നെ പ്രതികരിച്ചിരുന്നു. ബഹിരാകാശത്ത് ഇത്തരത്തിലുള്ള യുദ്ധം നടത്തുന്നത് മര്യാദയല്ല എന്ന രീതിയിലാണ് ഈ രാജ്യങ്ങൾ റഷ്യയോട് പറഞ്ഞത്. പക്ഷേ ഇതിനൊന്നും തന്നെ പ്രതികരിക്കാൻ റഷ്യ ഒരിക്കലും തയ്യാറായിരുന്നിട്ടില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും അവർ അക്കാര്യങ്ങളൊക്കെ തന്നെ നിഷേധിക്കുന്നതാണ് പതിവ്. നിങ്ങളുടെ അയൽക്കാരെ നിങ്ങൾ അനാവശ്യമായി ശ്രദ്ധിക്കുന്നത് അതൊരു നല്ല രീതിയല്ല എന്നാണ് ഈ മേജർ ജനറൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് തന്നെയാണ് റഷ്യ ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. നിരന്തരമായി മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളുടെ പിന്നാലെ കൂടുക, പിന്നെ അവരിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തുക, ചീത്തയാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അത് ശരിയായ നടപടിയല്ല എന്നാണ് ഈ മേജർ ജനറൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 3 മാസങ്ങൾക്ക് മുമ്പ് സ്ലിംഗ് ഷോട്ട് എയ്റോസ്പേസ് കോസ്മോസ് 2588 എന്ന റഷ്യൻ ഉപഗ്രഹം അമേരിക്കയുടെ ഒരു ഉപഗ്രഹത്തെ പിന്തുടരുന്നതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കയും കാനഡയും ഫ്രാൻസും ഒക്കെ തന്നെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ യുക്രൈനുമായി യുദ്ധം ചെയ്യുകയാണ്. യുദ്ധത്തിന് എന്ത് വില കൊടുത്തും വിജയിക്കുക എന്നുള്ളത് ഒരു വശത്ത്, മറ്റൊരു വശത്താകട്ടെ അമേരിക്കയും മറ്റ് രാജ്യങ്ങളുമൊക്കെ തന്നെ റഷ്യയ്ക്ക് എതിർ നിൽക്കുന്നു. യുക്രൈൻ്റെ ഭാഗത്താണ് പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോഴുള്ളത്. റഷ്യ ആകട്ടെ ഈ തക്കത്തിന് ഇപ്പോൾ ചൈനയുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചൈനയിൽ നിന്ന് ഒരുപക്ഷെ കൂടുതൽ സഹായങ്ങൾ അവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. യുദ്ധം ആരംഭിച്ച മുതൽ തന്നെ നിരന്തരമായി ഈ റഷ്യ ചാരപ്പണി നടത്തുകയാണ് എന്നും ബഹിരാകാശത്തുള്ള മറ്റ് രാജ്യങ്ങളുടെ സംവിധാനങ്ങളെയൊക്കെ തന്നെ കേടുപാടുകൾ വരുത്താനും ചാരപ്പണി നടത്താനും ഒക്കെ തന്നെ അവർ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത് റഷ്യയുടെ ഉപഗ്രഹങ്ങൾ മറ്റ് രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളുടെ സമീപത്ത് കൂടി പോകുമ്പോൾ തന്നെ അവർക്ക് ഭയമാണെന്നാണ്. കാരണം ഇതെല്ലാം രഹസ്യങ്ങൾ ചോർത്താനായി എത്തിയിരിക്കുകയാണ്, അതല്ലെങ്കിൽ അതിന് കേടുപാടുകൾ വരുത്താനുള്ള ശ്രമമാണ് ഇത് നടത്തുന്നത് എന്നാണ് സ്വാഭാവികമായും എല്ലാ രാജ്യങ്ങളും സംശയിക്കുന്നത്.